അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ അറക്കുളത്ത് നിന്നും വരുന്നു എൻ്റെ മക്കൾ മകൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ പേര് റോസമ്മ സെബാസ്റ്റ്യൻ എൻ്റെ മക്കൾ എബിൻ ലിസ്മി അവൻ്റെ കുട്ടികൾ കെസ്യാമോള് ജർമിയ ജയിലി ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത് ഇവർ ഓസ്ട്രേലിയയിലായാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അവർ ഇന്നലെ വന്നു ഞങ്ങൾ ഈ കുട്ടികളെ ഞങ്ങൾക്ക് അമ്മ തന്നതായത് അമ്മയുടെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷ്യപ്പെടുത്തിയിട്ട് മാത്രമേ വീട്ടിലേക്ക് പോവുകയുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു അതുകൊണ്ട് ഇന്നലെ അവർ വന്നിറങ്ങി ഇന്ന് ഞങ്ങളിവിടെ റൂം എടുത്ത് താമസിച്ചു ഇന്ന് മാതാവിനും ഈശോയ്ക്കും ഈ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് അതായത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുക്കുന്നത് ഈ മോന് ഒരു കുട്ടിയുണ്ടായി ആറു വർഷം കഴിഞ്ഞിട്ടും അവന് വീണ്ടും ഒരു കുഞ്ഞിനെയും കൂടി വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അവനൊരു കുഞ്ഞിനെ കിട്ടിയിൽ ആ മൂന്ന് മാസമായപ്പോൾ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി മൂന്ന് മാസമായിപ്പോൾ അത് പോയി വീണ്ടും അവർ വളരെയധികം സങ്കടപ്പെട്ടിരുന്നു നാല് വർഷത്തോളം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പക്ഷേ ഡോക്ടർമാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞത് വെറും പത്ത് ശതമാനം മാത്രമേ ഇനി ഒരു പ്രഗ്നൻ്റ് ആകുവാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു പക്ഷേ ഞങ്ങളതൊന്നും വിശ്വസിച്ചില്ല ഞങ്ങൾ അമ്മയിലും ഈശോയിലും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥന നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെയിരിക്കുകയും ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുകയും ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉടമ്പഴി എടുത്തു ഉടമ്പഴി എടുത്തപ്പോൾ എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ മകന് ഒരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ ഒരു ആൺകുഞ്ഞിനെ തരണം അല്ലെങ്കിൽ എന്നായിരുന്നു എൻ്റെ ആഗ്രഹം അങ്ങനെ ഞാൻ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു പക്ഷേ അമ്മയും തിരുക്കുമാരനും കൂടി ഞാൻ ചോദിച്ചതിൽ കൂടുതലായിട്ട് എനിക്കൊരു ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും തന്നു അങ്ങനെ ഈ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മോൾ പ്രഗ്നൻ്റ് ആയി ആ ഇവിടെ നിന്ന് ഞാൻ ഈ ഉടമ്പടി തൈലവും അതുപോലെയുള്ള നേർച്ച വസ്തുക്കളുമൊക്കെ ഞാൻ കൊടുത്തുവിട്ടു അവളും അവിടെ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നു അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു അവൾ ഓൺലൈൻ ഓൺലൈനും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി പ്രഗ്നൻ്റായി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒത്തിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി അവർക്ക് ആകെ വിഷമമായി ഈ കുഞ്ഞും അതുപോലെ പോകുമോ അബോഷനായി പോകുമോ എന്നുള്ള സങ്കടപ്പെട്ട് അവരെ നിരന്തരം എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ മമ്മി പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഈശോയിൽ നിനക്ക് സിനിമയിൽ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടല്ലോ ഒരു കുഞ്ഞിനെ എൻ്റെ മകന് തരണമെന്ന് പക്ഷേ ഈശോയിൽ ഒന്നിനെയല്ല രണ്ട് കുഞ്ഞുങ്ങളെ തന്നു മൂന്ന് മാസമായപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ജോസഫ് അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് പറഞ്ഞു അങ്ങനെ മോൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു വിഷമിക്കേണ്ട ഒരു കുഴിപ്പുണ്ടാകില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആ നേരത്തെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു അതിനുശേഷം ആറര മാസമായപ്പോഴത്തേക്കും അവൾക്ക് വീണ്ടും പ്രസവത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ ഓപ്പറേഷനിലൂടെ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തു ഇനി ബാക്കി കാര്യങ്ങൾ മോള് പറയും തിരുക്കുമാരനും കൃപാസനും മാതാവിനും കോടാനുകൂടി നന്ദി അർപ്പിക്കുന്നു ഞങ്ങൾക്ക് ലഭിച്ച മിറാക്കിൾ ബേബീസിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ മമ്മി പറഞ്ഞതുപോലെ ആറ് മാസം ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ ബേബീസിൻ്റെ ഗ്രോത്തും എല്ലാം നോർമൽ ആയിരുന്നു എൽ ട്വിൻസ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫോർ വീക്സിലും ചെക്കപ്പ്സ് ഉണ്ടായിരുന്നു അങ്ങനെ ട്വൻറ്റി ഫോർ വീക്സിൽ അതായത് ആറാം മാസത്തിൽ ചെക്കപ്പിന് പോയപ്പോൾ എല്ലാം നോർമൽ ആയിരുന്നു പക്ഷേ അവസാനം അവർ പറഞ്ഞു സെർവീക്സ് ഡെയിലേറ്റഡ് ആണ് അതായത് ഞാൻ ലേബർ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ അവർക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ അവർ സീനിയേഴ്സിനെ എല്ലാം വിളിച്ച് കൺഫേം ചെയ്തു അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഡെലിവറി ആവുന്ന ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത് സർവീസ് ഡൈലേറ്റഡ് ആയി തുടങ്ങിയെന്ന് പറഞ്ഞു അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഡോക്ടേഴ്സ് പീഡിയാട്രിക് ഡോക്ടേഴ്സ് വന്ന് ഞങ്ങളെ ഞങ്ങളോട് സംസാരിച്ചു ഡോക്ടേഴ്സ് ഒരു ഹോപ്പും ഇല്ലായിരുന്നു കാരണം വരും ആ ആറുമാസം ആറര മാസം പ്രായമുള്ള കുട്ടികളാണ് അവരുടെ ഓർഗൻസ് എല്ലാം ഫുള്ളി ഇമ്മച്ചുവേർഡാണ് അപ്പോൾ എന്തെങ്കിലും മെൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഡിസബിലിറ്റീസ് ഉണ്ടായിരിക്കും അപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറാണോ അതെയോ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നോ എന്ന് അവർ ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ ആറു വർഷത്തോളം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു എന്നെ വീട്ടിൽ വിട്ടില്ല കാരണം കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഫെബ്രുവരി പതിനാലാം തീയതി എന്നെ എമർജൻസി സിസേറിയൻ സെക്ഷനിലൂടെ കൂടി ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ദൈവം തന്നു പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞതുപോലെ തന്നെ അവരുടെ എല്ലാ സി ഓർഗൻസും ഇമ്മച്ചുവേർഡായിരുന്നു അവർ നൂറ്റിപ്പത്ത് ദിവസത്തോളം പിള്ളേരുടെ ഐ സിയു എൻ ഐ സി യുയിൽ കിടന്നു പ്രത്യേകിച്ച് ഞങ്ങളുടെ ഞങ്ങൾക്കൊരു മോനും മോളുമാണ് ഉണ്ടായത് മോന് കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു ഓക്സിജനെല്ലാം കുറേ അധികം കൊടുത്തത് കൊണ്ട് അവരുടെ അവൻ്റെ കണ്ണിന് സ്റ്റേജ് ത്രീ ി റേറ്റിനോപ്പതി ഓഫ് പ്രമച്യൂരിറ്റി എന്ന് പറയും അതായത് എല്ലാം പറഞ്ഞു ലേസർ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും കുഞ്ഞിന് ചെറുപ്പം മുതലേ ഗ്ലാസ്സസ് യൂസ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ അമ്മി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ കണ്ണിൽ എല്ലാ ദിവസവും വരച്ച് വെച്ച് കുരിച്ചു വരയ്ക്കുമായിരുന്നു അതുപോലെ കുഞ്ഞുങ്ങൾ കിടക്കുന്ന റൂമിൽ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് വിതറുമായിരുന്നു അതുപോലെ കുഞ്ഞുങ്ങളുടെ പില്ലോയുടെ അടിയിൽ അല്ലെങ്കിൽ ബെഡിൻ്റെ അടിയിൽ ഞങ്ങൾ ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി പത്രവും വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായി പിന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ കണ്ണിന് ഒരു കുഴപ്പവും ഇല്ല സാധ നോർമൽ ബേബീസിൻ്റെ കണ്ടുപോലെ അവർക്ക് ഗ്ലാസ്സസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല അതുപോലെ അവരുടെ ബ്രെയിനിൽ കുഞ്ഞുണ്ടായപ്പോൾ തന്നെ ചെറിയൊരു ബ്ലീഡിങ് പോലെ ഉണ്ടായിരുന്നു അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര റിസ്കി ആയിരുന്നു പക്ഷേ ഞങ്ങൾ അവൻ്റെ നെറ്റിലും എല്ലാം ഉടുമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡിസ്ചാർജിൻ്റെ സമയത്ത് എം ആർ ഐ ചെയ്തപ്പോൾ കംപ്ലീറ്റ്ലി നോർമലായിരുന്നു അതുപോലെ തന്നെ സമയ ചുരുക്കത്തിൻ്റെ ഒരു അനുഭവം പറയാനാണെങ്കിൽ ഞങ്ങളുടെ മോനെ ഞാൻ പറഞ്ഞതുപോലെ റിസ്ക്സ് ഇച്ചിരി കൂടുതലായിരുന്നു അവന് മോളെ ഡിസ്ചാർജ് ആയ ശേഷം കുറച്ച് മാസങ്ങളും കൂടി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും എന്ന ഡോക്ടേഴ്സും എല്ലാം പറഞ്ഞു അപ്പോൾ ഞാൻ സമയ ലൈറ്റേ ക്യാൻ്റിൽ പ്രെയറിട്ട് പ്രാർത്ഥിച്ചു എൻ്റെ മോളെ ഡിസ്ചാർജാവുന്നതിന് ഉടനെ തന്നെ മോനെയും ഡിസ്ചാർജ് ആക്കണേ മാതാവിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ജൂൺ അഞ്ചാം തീയതി മോള് ആയി മൂന്ന് ദിവസത്തിനുള്ളിൽ ജൂൺ എട്ടാം തീയതി തന്നെ ഞങ്ങളുടെ മോനും വീട്ടിലെത്തി ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കൂടി നന്ദി പറയുന്നു പ്രവർത്തികൾ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തരുന്ന പത്രങ്ങൾ വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒത്തിരി സഹായങ്ങൾ ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവർക്ക് ഈ മോനെ ഒത്തിരി സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഈ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ട് എൻ്റെ കിണറ്റിൽ വെള്ളം വറ്റിപ്പോകുമായിരുന്നു വേനൽക്ക് ഞാൻ പ്രാർത്ഥിച്ച് അതിൽ ഉപ്പിട്ടതിന് ശേഷം ഇപ്പോൾ വെള്ളം ധാരാളമുണ്ട് വെള്ളം വറ്റിപ്പോകുന്നില്ല അതുപോലെ ഞങ്ങളുടെ പറമ്പിലേക്ക് ഒരു വഴിയില്ലായിരുന്നു ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ വ്യഞ്ചരിച്ച ഉപ്പ് അവിടെ കൊണ്ടുപോയി വിതറുകയും അങ്ങനെ വിതറിയതിന് ശേഷം ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ ഞങ്ങളുടെ പറമ്പിലേക്ക് വഴി കിട്ടി ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ വഴി വെട്ടി ഗേറ്റുമൊക്കെ വെച്ചു അങ്ങനെ നാൽപ്പത് വർഷമായിട്ട് വഴിയില്ലായിരുന്നു പക്ഷേ വഴി ഇങ്ങനെ വന്ന് ഞങ്ങളുടെ പറമ്പിലൂടെ മുട്ടി നിൽക്കുന്നുണ്ട് അതിന് അവർ അംഗീകാരം തരികയില്ലായിരുന്നു ഈ ഈ ഉപ്പിട്ടതിന് ശേഷം ഞങ്ങൾക്കൊരു ഞങ്ങളുടെ വഴി പറമ്പിൽ കൂടെ വന്ന് നടപ്പ് വഴി കൊടുത്താൽ മതി ഞങ്ങളിപ്പോൾ നടപ്പ് വഴി കൊടുത്തു ഞങ്ങൾക്ക് ഞങ്ങളുടെ പറമ്പിലേക്ക് നല്ല റോഡ് വെട്ടി കയറ്റുവാൻ പറ്റി ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ റോഡ് വെട്ടി അവിടെ ഗേറ്റ് വിട്ടു ഞങ്ങളുടെ പറമ്പിലേക്ക് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നിരന്തരം പ്രാർത്ഥിക്കുവാനുള്ള ഒരു അഭിഷേകം കിട്ടുന്നുണ്ട് ഞാൻ ഒത്തിരി സമയം പ്രാർത്ഥിക്കാൻ സമയമില്ല എങ്കിലും ഞാൻ നടക്കുമ്പോഴും എടുക്കുമ്പോഴും കുറച്ച് സമയം എങ്ങനെയെങ്കിലും ഞാൻ എടുത്ത് പ്രാർത്ഥിക്കുന്നതിൽ നിരന്തരം ഞാൻ പ്രാർത്ഥിക്കും ആ ഇതെങ്ങനെ എങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് എൻ്റെ ഹസ്ബൻഡും കുട്ടികളെയും ചോദിക്കും മാത്രം ഒരു തൊഴിലുള്ളൂ ഇതെന്നാ പരിപാടിയാണെന്ന് ചോദിക്കുമ്പോഴേ ഞാനതൊന്നും പ്രശ്നമാക്കുന്നില്ല ഞാൻ ചെയ്യാനുള്ളത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇടുമ്പടി വസ്തു ഉപയോഗിച്ച് എൻ്റെ ജീവിത എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കൂടി നടന്നിട്ടുണ്ട് എൻ്റെ ട്വിൻസിൽ എൻ്റെ മോള് ഒരു ദിവസം പനി കൂടി പനി ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഇരിക്കുമായിരുന്നു അണ്ടർ കൺട്രോൾ ആയിരുന്നു പക്ഷേ പെട്ടെന്ന് തന്നെ അവൾ അൺകോൺഷ്യസ് ആയിപ്പോയി അവൾ പെട്ടെന്ന് പെയിലായിപ്പോയി അവൾ ബ്രീത്ത് ചെയ്യുന്നില്ല എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയത്തില്ല ഞാൻ എനിക്ക് കരയാൻ ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന് പക്ഷേ എനിക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് വർക്ക് കൊടുക്കാൻ പറ്റില്ല ഈവൻ ഒരു പൾസ് പോലും ചെക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി ഞാൻ അവിടെ അലറി വിളിച്ച് കരഞ്ഞു എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ ഹസ്ബൻഡ് ആംബുലൻസ് വിളിച്ചു അവർ അവർ കുറച്ചധികം എടുത്തു അപ്പോഴേക്കും എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഉടമ്പടിത്തായലെടുത്ത് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ നെറ്റി പരട്ടുക എന്നാണ് ഞാൻ വേഗം പോയി ഉടമ്പടിത്തായാലും കുഞ്ഞിൻ്റെ നെറ്റിയിലും ഹൃദയഭാഗത്തും പരട്ടി പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വണ്ടി കാറിൽ പോയി ഹോസ് ഹോസ്പിറ്റലിൽ ചെന്ന് ഉടനെ തന്നെ അവൾക്ക് ബോധം വന്നു അവൾ കോൺഷ്യസ് ആയി അവർ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്തു അവൾ കംപ്ലീറ്റ്ലി നോർമൽ ആയിരുന്നു അവൾ ഒരു കുഴപ്പവും സാധാരണ രീതിയിൽ ഇങ്ങനെ പ്രിമച്യർ ബേബി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തേലും കോംപ്ലിക്കേഷൻസ് വന്ന അവർ ഒന്നുകിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യും ബ്ലഡ് ടെസ്റ്റ് സ്കാൻസ് എല്ലാം പറയും പക്ഷേ അവർ പറയുന്നു ഫെബ്രൈൽ കൺവെൻഷൻ പനി കൂടിയത് കൊണ്ട് വന്ന് വന്നതാണ് ഒന്നും പേടിക്കാനില്ല രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് കോമൺ ആണെന്ന് പറഞ്ഞു ഞങ്ങളെ ഉടനെ തന്നെ ഡിസ്ചാർജ് ആവുകയും ചെയ്തു അത് വലിയൊരു ഉടമ്പടി വസ്തു ഉടമ്പടി തൈൽ ഉപയോഗിച്ച് വലിയൊരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം ചെയ്യുന്നു മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു എന്നാൽ അത് വീണില്ല എന്തെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു ഉടമ്പടി വഴി നമുക്ക് ലഭിക്കുന്ന പ്രതിരോധവും സംരക്ഷണവും അത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് ഒന്നിനൊന്ന് ഉറപ്പിച്ച് പറയുകയാണ് തൻ്റെ മകൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം എത്ര വർഷം മൂത്ത കുട്ടിക്ക് ശേഷം എത്ര വർഷം കാത്തിരുന്നു ഒരു കുഞ്ഞ് എന്നെ ലഭിച്ചതാണ് എന്നാൽ മകൾ കൺസീവ് ആയതാണ് അത് അബോർഷനായി പോകുന്നു വീണ്ടും കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ പത്ത് ശതമാനം മാത്രമാണ് ഡോക്ടേഴ്സ് സാധ്യത പറയുന്നത് എന്നാൽ ഉടമ്പടി എടുത്ത് ആ മക്കളും ആ ദമ്പതികളും ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു അങ്ങനെ തേർഡ് മന്തിൽ മകള് കൺസീവായെന്നും വീണ്ടും എങ്ങനെയാണ് പാറമേൽ സ്ഥാപിതമാകുന്ന ഭവനത്തിൻ്റെ അവസ്ഥ അത് നാം നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ വെളിപ്പെടുത്തി കൊടുക്കണം ഞാൻ എങ്ങനെയാണ് ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണ് അതാണ് വീണ്ടും പ്രതിസന്ധികൾ ഉണ്ടാകുന്നു ഈ പ്രതിസന്ധികളിൽ ടെർമിനേറ്റ് ചെയ്യുന്നതല്ലേ നല്ലത് ജനിതകമായ വൈകല്യങ്ങൾ ഉണ്ടാകാം ബുദ്ധിക്കും അതുപോലെ ഫിസിക്കലായിട്ടും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ട് ഉണ്ടാകാം അതുകൊണ്ട് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് വെക്കുന്നത് തന്നെയല്ലേ നല്ലതെന്നൊക്കെ ഡോക്ടേഴ്സ് പറയുമ്പോഴും ഇവർ ഉറച്ചു വിശ്വസിക്കുകയാണ് അമ്മ തന്ന കുഞ്ഞാണ് അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചനെ വന്ന് കാണുന്നുണ്ട് അങ്ങനെ തങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് മുമ്പോട്ട് പോകുന്നു വെറും ഇരുപത്തിയേഴ് ആഴ്ചകൾ മാത്രമാണ് അതായത് ആറര മാസത്തോളം മാത്രം അതിനുശേഷം നൂറ്റിപ്പത്ത് ദിവസം ആ കുഞ്ഞുങ്ങൾ എവിടെയായിരുന്നു എന്നൊക്കെ നാം കേട്ടു പിന്നീടും എൽ ഓർഗൻസ് ഒന്നും പൂർണ്ണ വളർച്ച എത്താത്തത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഇന്ന് ഈ ആൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുന്നത് അതായത് തങ്ങള് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ട് വീട്ടിലേക്ക് പോലും പോയില്ല തങ്ങളുടെ അമ്മ വീട്ടിൽ വന്നതിന് ശേഷം മാത്രം പോകും ഇതിനെ അമ്മ വീടായിട്ട് കൃപാസനം തങ്ങളുടെ മാ അമ്മയുടെ വീടാണ് എന്ന് പറഞ്ഞ് എത്രയോ മക്കളാണ് ഇവിടെ വന്ന് അവരെ തന്നെ ആദ്യമേ ഇവിടെ അമ്മയുടെ മുൻപിൽ തങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ് കുഞ്ഞുങ്ങളെ അമ്മക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ വീട്ടിൽ പോവുകയുള്ളൂ അതൊക്കെ ഒരു നിലപാടാണ് ഈ നിലപാടാണ് ഈശോ ഇഷ്ടപ്പെടുന്നത് അങ്ങനെ ഇന്ന് കുഞ്ഞുങ്ങൾ പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് മാറി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നപ്പോഴും എന്തൊക്കെയാണ് ചെയ്തത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിച്ചു ഇതൊക്കെയാണ് നാം കേട്ടത് അങ്ങനെ ഇന്ന് കർത്താവിൻ്റെ ആൾത്താരയിൽ ഈശോയെ മഹത്വപ്പെടുത്തി അമ്മയുടെ അമ്മയ്ക്ക് സാക്ഷികളായിട്ട് ഈ മക്കൾ പറയുമ്പോൾ യൂതിത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം അരളി ചെയ്യുന്നുണ്ട് അവിടുന്നാണ് ഇതും ഇതിനു മുൻപും പിൻപും സംഭവിച്ച കാര്യങ്ങളും ചെയ്തത് ഇപ്പോഴുള്ളവയ്ക്കും വരാനിരിക്കുന്നവയ്ക്കും രൂപം നൽകിയത് അവിടുന്ന് തന്നെ എന്തെന്നാൽ അവിടുത്തെ വഴികൾ മുൻകൂട്ടി ഒരുക്കിയവയും അവിടുത്തെ വിധികൾ മുന്നറിവോട് കൂടിയവയുമാണ് ഇതുതന്നെയാണ് തന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക ഈ കുടുംബത്തെ അനുഗ്രഹിച്ച മറ്റു പല സാക്ഷ്യങ്ങളും ഇവിടെ പങ്കുവച്ചു എല്ലാറ്റിനും നമുക്ക് അതായത് നാൽപ്പത് വർഷത്തിലേറെയായി തങ്ങൾക്ക് വഴിയില്ല അതുപോലെ ജലലഭ്യത ഇതൊക്കെ നടക്കില്ലാത്ത കാര്യങ്ങളെന്നൊക്കെ ആര് പറഞ്ഞാലും കൃപാസന ആൾത്താരയിൽ അമ്മയുടെ മുൻപിൽ ഉടമ്പടിയെടുത്ത് വിശ്വസ്തരായിട്ട് നാം ജീവിച്ചാൽ അമ്മ മാതാവ് നമുക്കിതൊക്കെ ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരും അതിൻ്റെ അനുഭവങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും